എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മളിവിടെ ഇന്നുണ്ടാക്കുന്നത് രുചികരമായ ഒരു സുഖിയനാണ്. അതിനുവേണ്ടി നമ്മൾ 1/2 കിലോ ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചട്ടിയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കണം. വറുത്തുണ്ടാക്കിയാൽ നമ്മൾ രാവിലെ സുഖിയൻ ഉണ്ടാക്കിയാൽ വൈകിട്ട് വരെ കേടാവാതിരിക്കും. ചെറുപയർ ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് അതിൽ നിന്ന് ഒരു കപ്പ് മാത്രം നമ്മൾ ഉണ്ടാക്കാനായിട്ട് എടുക്കണുള്ളൂ കേട്ടോ. ചെറുപയർ കുതിരയിടണ്ട, കഴുകി വാരി വേവിക്കാം. വേവിക്കാൻ നേരത്ത് 1.5 കപ്പ് വെള്ളം ചേർത്തിട്ട് കുക്കറിൽ 2 വിസിൽ കേൾക്കുന്നവരെ വേവണം. ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. കുക്കറിൻ്റെ വിസിലൊക്കെ പോയ ശേഷം നമ്മൾ വേവിച്ച് വെച്ച പയർ നന്നായിട്ട് വെന്തോന്ന് നോക്കാം. പയർ പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ രീതിയിൽ നമ്മളൊന്ന് സുഖിയൻ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് പയർ ഒരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് തേങ്ങയൊക്കെ ചേർക്കണം.
ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് 1 കപ്പ് ശർക്കര പൊടി, അര കപ്പ് തേങ്ങ ചിരകിയത്, കാൽ കപ്പ് പഞ്ചസാര, പഞ്ചസാരയുടെ ഒപ്പം 3 ഏലക്ക, ഒരു പിഞ്ച് ജീരകം ഇവ എടുക്കണം. ശർക്കരയുടെ ഒപ്പം അല്പം പഞ്ചസാരയും കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് പഞ്ചസാര, ഏലക്ക, ജീരകം ഇവ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പഞ്ചസാര ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് മുഴുവനും ശർക്കര തന്നെ ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ അര കപ്പ് തേങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് പയറിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടാട്ടോ, വേണമെന്ന് വെച്ചാൽ. ഞാൻ അര കപ്പ് മാത്രമേ ചേർത്തുള്ളൂ. എടുത്തു വെച്ച 1 കപ്പ് ശർക്കരപ്പൊടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ നിന്ന് പകുതി നമ്മൾ ഇപ്പം ആദ്യം ഇട്ട് കൊടുക്കണുള്ളൂ. പകുതി ശർക്കര മാറ്റി വെച്ച ശേഷം നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ അമ്മമാരുടെ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ രുചിയൊക്കെ കൂടും കേട്ടോ. നന്നായി തിരുമ്മി യോജിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മധുരം കുറവാണെന്ന് തോന്നി. അരക്കപ്പ് നമ്മൾ മാറ്റി വെച്ച ശർക്കരയും കൂടെ അതിലേക്കിട്ട് യോജിപ്പിച്ചു. ഇനി നമുക്ക് ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ കയ്യിൽ പിടിക്കാവുന്ന പരുവത്തിന് നമുക്കതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റിയ ശേഷം നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് യോജിപ്പിച്ച ശേഷം നമുക്ക് പകർത്തി മാറ്റി വയ്ക്കാം. പയറിൻ്റെ ചൂടാറുന്നതിന് മുന്നേ കാൽ കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അത് നമുക്ക് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കണം. അരിപ്പൊടി നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിലെ വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ലാണ്ട് നമുക്ക് കയ്യിൽ പിടിക്കാൻ പാകത്തിന് കിട്ടും. ഓരോ ഉരുളകളാക്കാനും നമുക്ക് എളുപ്പമായിരിക്കും. പയറിൻ്റെ ചൂടാറുന്നതിന് മുന്നേ ചേർക്കുന്നത് കൊണ്ട് പൊടിയുടെ പച്ചക്കുത്തൊന്നും ഉണ്ടാവുകയില്ല. മാറ്റി വെച്ച ശേഷം മൈദ ബാറ്റർ ഉണ്ടാക്കാം. ഒരു കപ്പ് മൈദയും കാൽ കപ്പ് അരിപ്പൊടിയും അല്പം ഉപ്പുമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയായിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന അളവിന് പൊടികൾ ചേർത്താൽ കറക്റ്റ് പാകത്തിനുള്ള ബാറ്ററായിരിക്കും നമുക്ക് ലഭിക്കുക. ഉപ്പ് കൂടി ചേർത്ത ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത ശേഷം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ദോശമാവിന്റെ പരുവത്തിൽ ബാറ്ററായിരിക്കണം. കോൺഫ്ലവർ ചേർത്തപ്പോൾ വീഡിയോ ഓഫായതാണ്. എല്ലാവരും കോൺഫ്ലവർ ചേർക്കണം കേട്ടോ. ചെറുപയർ ഇനി ഓരോ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച ശേഷം നമുക്ക് ഓരോ ഉരുളകളും മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. ഉറപ്പായിട്ടും ഈ രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഓയിലിന് പകരം നമുക്ക് വെളിച്ചെണ്ണയിലും തയ്യാറാക്കാം കേട്ടോ ഈ റെസിപ്പി തന്നെ. സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അമ്മച്ചിക്കും ദിയമോക്കും കൊടുക്കാം.
സുഖിയനൊന്ന് ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ രുചികരമായ ദിയമോൾ എല്ലാവരും അമ്മച്ചി എന്തെങ്കിലും
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സുഖിയൻ എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം.